അപ്പുവിൻ്റെ ടിഫിൻ ബോക്സിലെ റൈസ് ശരിയാക്കിയിരിക്കുക. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ ഞാനൊരു സ്പൂണ് നെറുനെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കഷ്ടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ ഒരു 3 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് വഴന്ന് വരുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു അര സവാള ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ വയറിന് നല്ലതാണ് കുട്ടികൾക്ക് കേട്ടോ. നല്ലൊരു ചെറിയ വയറിന് ഗ്യാസ് അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. അതുപോലെ ജീരകം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു 2 മണി ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അവർ ഇങ്ങനെയാകുമ്പോൾ അവരറിയില്ല. അപ്പോൾ അതൊക്കെ വയറിന് നല്ലതാണ്. ഇതൊക്കെയാണ് ക്യാരറ്റ്, കാബേജ്, ഗ്രീൻ ബീൻസ്, തക്കാളി, ഇതൊക്കെയാണ് ഇന്ന് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതായി വന്നപ്പോൾ ഞാനൊരു നുള്ളെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മസാല, പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അതൊന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വല്ലാണ്ട് ഉടയണമെന്നൊന്നുമില്ല, കഷ്ണങ്ങളൊക്കെ അങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ ആദ്യം കാബേജ് ഇട്ട് കൊടുക്കാം. കാബേജ്, ക്യാരറ്റ്, ഗ്രീൻ ബീൻസ് മൂന്നും ഇട്ട് കൊടുത്തതിന് ശേഷം സ്വല്പം ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. ആ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് തക്കാളി ഇട്ട ശേഷം ഞാൻ ഇട്ടു. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ ഗ്ലാസ് റൈസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ജീരകശാലയാണ്. അത് ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാ വെജിറ്റബിൾസും ചെല്ലുകയാണ്. ഇനി മാറി മാറി വെജിറ്റബിൾസ് ആക്കിയിട്ട് ഞാൻ ഇപ്പോൾ 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഒരു ചെറിയ ഗ്ലാസ് അരിയാണ്, അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കുക. ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഇപ്പോൾ ചോറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇന്ന് ചോറ്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർക്കണം. അപ്പോൾ അതൊന്ന് നടുവിലൊന്ന് മാറ്റിയിട്ട് ഒന്ന് സ്ഥലം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് ഓരോ നുള്ളു കുരുമുളക് പൊടിയും ഉപ്പും അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുട്ട ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു നുള്ളു കുരുമുളകും ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ആ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്നാക്കി അത് പെട്ടെന്നായി കിട്ടും. എന്നിട്ട് പിന്നെ ചോറിൽ ചേർത്താൽ മതി. അപ്പോൾ നല്ല മുട്ട ബിരിയാണിയായി. അപ്പോൾ അപ്പു ഇതിനെ പറയുന്ന ബിരിയാണി എന്നാണ്. അപ്പുവിൻ്റെ ഇഷ്ടമുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് ടിഫിൻ ബോക്സിലാക്കാം.
ഇതാകുമ്പോൾ ഇപ്പം ഇന്നലെ കൊണ്ടുപോയി അത് കഴിച്ചു. ചോറാണെങ്കിൽ അങ്ങനെ തന്നെ അങ്ങോട്ട് കൊണ്ടുപോരും, ഒന്നും കഴിക്കില്ല. ഇതാകുമ്പോൾ അങ്ങനെയൊക്കെ അവർ കഴിച്ചോളും. അങ്ങനെ ഒരു സ്പൂണ് വെച്ച് കൊടുക്കാറുണ്ട് ഞാൻ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുള്ള ഈത്തപ്പഴം ഒരു 3 എണ്ണം വെച്ചു. ആപ്പിൾ അത് ഫ്രൂട്ട്സ് മാറി മാറി വരും. ഇന്നലെ ആപ്പിൾ കൊണ്ടുപോയിട്ട് കഴിച്ചൊന്നുമില്ല. ഇത് വേണമെങ്കിൽ കഴിക്കും, ഇത് ഇഷ്ടമാണ്. അപ്പോൾ ഇനി സ്നാക്ക് വയ്ക്കുക. അപ്പോൾ ഒരു 4 ബിസ്ക്കറ്റും ഒരു 3 ലേസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇഷ്ടപ്പെടും ആൾക്ക്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.